സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.
മുണ്ടേരി പഞ്ചായത്ത്, കൃഷിഭവൻ, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കമാൽ പീടിക അഗ്രോ സർവീസ് സെന്റർ പരിസരത്ത് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. എടക്കാട് block panchayat president P K Prameela ഉദ്ഘാടനം ചെയ്തു.
എന്നത് ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ഞാറ്റുവേല ചന്ത. അത്രയും പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, എന്ത് നട്ടാലും ആ, പൊടിക്കുന്ന ആ ഒരു കാലാവസ്ഥ നമ്മൾ ഞാറ്റുവേല ചന്തയായി ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. തീർച്ചയായും നമ്മുടെ കർഷകരെല്ലാവരും ഇതിൽ കൂടി കുട്ടികളെയും കൂടി ഈ ഒരു ആ, കർഷക സഭയിലേക്കും അതുപോലെ ഞാറ്റുവേല ചന്തയിലേക്കും അവരെ കൂടി പ്രാധാന്യം ഉൾക്കൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെന്ന് പറയാനുള്ളത്. ഈ കർഷക ഏ, ഞാറ്റുവേല ചന്തയും അതുപോലെ ഏ, കർഷക സഭയും.
വിവിധയിനം മാവുകൾ, പ്ലാവുകൾ, കവുങ്ങ്, കുരുമുളക്, തെങ്ങിൻ തൈകൾ, കശുമാവ്, ഗ്രാഫ്റ്റ് മല്ലിക, ജാതിക്ക തുടങ്ങിയവയുടെ വൻ ശേഖരം ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എസ് ഗീതു സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാരായ T Raveendran, K Balan, agro service society president K V Satheesan, V Gangadharan, Krishnadas, K Rajeevan master, K Sujana, V S Arun തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.